ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് ആഴ്ചഫലത്തെക്കുറിച്ചാണ്. 2024 ജൂലൈ മാസം 14-ാം തീയതി മുതൽ 20-ാം തീയതി വരെയുള്ള ഒരു ആഴ്ചത്തെ ഫലം എല്ലാ നക്ഷത്രക്കാരുടെയും ഫലമാണ് പറയുന്നത്. അത് രാശി തിരിച്ചാണ് പറയുന്നത്. കൊല്ലവർഷം 1199 മിഥുനമാസം 30-ാം തീയതി മുതൽ കർക്കിടക മാസം 5-ാം തീയതി വരെ ഉള്ള ദിവസങ്ങൾ. ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് നോക്കുമ്പോൾ ഇടവം രാശിയിൽ ചൊവ്വായും വ്യാഴവും, മിഥുനത്തിൽ ആദിത്യൻ. അത് കർക്കിടകം 1-ാം തീയതി കർക്കിടകം രാശിയിലേക്ക് ആദിത്യൻ മാറും. കൂടെ കർക്കിടകത്തിൽ ബുധനും ശുക്രനുമുണ്ട്. കേതു കന്നി രാശിയിലും പക്ഷബലം വർദ്ധിച്ചുകൊണ്ട് ചന്ദ്രൻ മുൻപോട്ട് രാശി മാറുന്നുണ്ട്. ശനി കുംഭം രാശിയിലും രാഹു മീനത്തിലും നിൽക്കുന്ന ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ചാണ് പറയുന്നത്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും അതുപോലെ തന്നെ അവരവരുടെ വിഷയങ്ങൾ, ദുഃഖങ്ങൾ അനുഭവിക്കുന്ന വിഷയങ്ങൾ കാണിച്ച് കമൻറ്റ് ചെയ്താൽ അവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതുമാണ്. മേടം രാശിക്കാരായിരിക്കുന്ന അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച വളരെയധികം ദൈവാധീനവും ഭാഗ്യവുമൊക്കെ ഉള്ള ആഴ്ചയാണ്. രാശ്യാധിപന്റെയും അതുപോലെ തന്നെ ഭാഗ്യാധിപന്റെയും ഒക്കെ സ്ഥിതി വെച്ച് നോക്കുമ്പോൾ ആരോഗ്യം തൃപ്തികരമായിരിക്കും. പ്രായമായവർക്കും കൊച്ചുകുട്ടികൾക്കും ഒക്കെ ആരോഗ്യം തൃപ്തികരം. ശ്രേയസ്സും യശസ്സും വന്നു ചേരുന്ന സന്ദർഭം. തൊഴിൽ വിജയങ്ങളും വന്നു ചേരും. അപ്രതീക്ഷിതമായി ദീർഘദൂര യാത്ര ചെയ്യുന്നതിനോ പഴയ സുഹൃത്തുക്കളെയൊക്കെ കണ്ടുമുട്ടുന്നതിനും ഒക്കെ സൂചനയുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരുന്നതുമാണ്. ഇടവം രാശിക്കാരായിരിക്കുന്ന കാർത്തികയുടെ 2, 3, 4 പാദങ്ങളും രോഹിണിയും മകയിരത്തിന്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച ദൈവാധീനവും ഭാഗ്യവുമുണ്ട്.
ദേഷ്യമൊക്കെ വർദ്ധിക്കാതെ നോക്കണം. അധിക സാഹസികത പാടില്ല. സുഹൃത്തുക്കളും സഹോദരസ്ഥാനീയരും സഹായത്തിന് ഉണ്ടാവും. പ്രണയിക്കുന്നവർക്ക് പ്രണയഭംഗമുണ്ടാകുവാനും അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് വിദ്യ അലസത വന്നു ചേരുവാനും സൂചനയുള്ള ഒരു സന്ദർഭമാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഐശ്വര്യ സമ്പൂർണമായ ഒരു ആഴ്ച. ഉല്ലാസയാത്ര പോകുന്നതിനോ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും യോഗമുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദേശത്ത് പോയി പഠിക്കുന്നതിനുള്ള പേപ്പറുകളൊക്കെ ശരിയാകുന്നതിനും സൂചനയുണ്ട്. തൊഴിൽ വിജയവും വന്നു ചേരും. മിഥുനം രാശിക്കാരായിരിക്കുന്ന മകയിരത്തിൻ്റെ 3, 4 പാദങ്ങളും തിരുവാതിരയും പുണർത്തിന്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഇവരെ സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ആഴ്ചയാണ്. അതായത് ദൈവാധീനം കുറഞ്ഞിരിക്കുന്നു. അധിക പ്രാർത്ഥനകൾ ആവശ്യമാണ്. രാശ്യാധിപൻ ധനസ്ഥാനത്ത് ബന്ധുക്ഷേത്രത്തിലൊക്കെ നിൽക്കുന്നതിനാൽ വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരും. എന്നിരുന്നാലും കുടുംബത്തെ ചില അലോസരതകൾ, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. സഹോദര സ്ഥാനീയർ തമ്മിലോ മാതാപിതാക്കൾ തമ്മിലോ മക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അഭിപ്രായ വ്യത്യാസങ്ങളോ കലഹങ്ങളോ സൂചകമാണ്. ക്ഷമയും വിട്ടുവീഴ്ചയും ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒരു ആഴ്ചയാണ്. വിക്രമസ്ഥാനത്തിൻ്റെ അധിപൻ വാക്സ്ഥാനത്ത് നിൽക്കുന്നതിനാൽ വാക്കുകൾ കൊണ്ട് പെട്ടെന്ന് അകൽച്ചയുണ്ടാകുന്ന രീതിയിൽ സംസാരിക്കുവാൻ സൂചനയുള്ളതിനാൽ ജാഗ്രത പാലിക്കണം. ദമ്പതികളായിട്ടുള്ളവരും ജാഗ്രത പാലിക്കുക. തൊഴിൽ സ്ഥലത്ത് സഹപ്രവർത്തകരുമായിട്ടും പ്രവർത്തിക്കുന്നതും വളരെ ശ്രദ്ധിക്കണം. അധിക ചെലവുകൾ വന്നു ചേരുന്നതിനോ അതുപോലെ തന്നെ വരവ് അനുസരിച്ച് ചെലവ് ഒതുങ്ങാത്ത ഒരു സ്ഥിതിയും കാണുന്നു. കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർത്തിന്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനവും ഭാഗ്യവുമുണ്ട്. ആഗ്രഹങ്ങൾ സാധിക്കുന്ന ഒരു ആഴ്ചയാണ്. പൊതുവെ ദേഷ്യമൊക്കെ വർദ്ധിച്ചിരിക്കും. സംസാരമൊക്കെ വളരെ ശ്രദ്ധിക്കുക. നയവും കഴിവും ഉപയോഗിച്ച് വിജയങ്ങളിൽ എത്തിച്ചേരുവാനായിട്ട് സാധിക്കും. കുടുംബപരമായിട്ടും വളരെ നല്ല ഒരു ആഴ്ച. തൊഴിൽപരമായ വിജയവും അപ്രതീക്ഷിത ധനാഗമന യോഗവുമുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുന്നതിനും വളരെ ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യസമ്പൂർണമായ കാലം. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങളും വന്നു ചേരും. ചിങ്ങം രാശിക്കാരായിരിക്കുന്ന മകം പൂര ഉത്രത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ദൈവാധീനമുള്ളതിനാൽ ആരോഗ്യം പൊതുവെ തൃപ്തികരം.
എങ്കിലും അവരവരുടെ തന്നെ ചില വാക്കിലെ പിഴകൾ കൊണ്ട് നേട്ടങ്ങൾ മറ്റുള്ളവർ തട്ടിയെടുക്കുവാൻ സൂചനയുണ്ട്. അല്ലെങ്കിൽ അത് നമ്മുടെ വാക്ക് തന്നെ നമുക്ക് ശത്രുത അല്ലെങ്കിൽ ആയുധമാക്കി പ്രവർത്തിച്ച് മറ്റുള്ളവർ നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ സൂചനയുള്ളതിനാൽ സംസാരത്തിൽ മറ്റുള്ളവരോട് രഹസ്യ കാര്യങ്ങൾ പറയുന്നതൊക്കെ വളരെ ശ്രദ്ധിക്കണം. സുഹൃത്തുക്കൾ, സഹോദരസ്ഥാനീയരുമൊക്കെ സഹായത്തിന് ഉണ്ടാകും. ഗുരുക്കന്മാരെ കണ്ടെത്തുന്നതിനും മാതാപിതാക്കളെ സഹായിക്കുന്നതിനുമൊക്കെ അവസരം വന്നു ചേരുന്ന ഒരു ആഴ്ചയാണ്. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യസമ്പൂർണ്ണമായിരിക്കും. തൊഴിൽ വിജയവും വന്നു ചേരും. ജോലിക്കായിട്ട് ശ്രമിക്കുന്നവർക്ക് ഒരു അപ്പോയിൻമെൻ്റ് ഓർഡർ കൈപ്പറ്റുന്നതിനൊക്കെ ഈ ആഴ്ച യോഗമുണ്ട്. കന്നിരാശിക്കാരായിരിക്കുന്ന ഉത്തരത്തിൻ്റെ 2, 3, 4 പാദവും അത്തവും ചിത്രയുടെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഇവർക്ക് എല്ലാവിധ ദൈവാധീനവുമുണ്ട്. ആരോഗ്യകാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കും. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും മറ്റുള്ളവരെ കൂടെ നിർത്തുവാൻ അതീവ ജാഗ്രത ആവശ്യമാണ്. തൊഴിൽ രംഗത്ത് വിജയങ്ങൾ വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർക്ക് പലതരത്തിലുള്ള അലോസരതകൾ ഉണ്ടാകുന്നതിനോ പിണക്കങ്ങൾ ഉണ്ടാകുന്നതിനോ അകൽച്ചയുണ്ടാകുന്നതിനോ സൂചനയുള്ളതിനാൽ വളരെ ശ്രദ്ധിക്കുക. പ്രണയിക്കുന്നവർക്ക് പ്രണയഭംഗമുണ്ടാകുന്നതിനും മാനാപമാനങ്ങളോ അവിഖ്യാതികളോ വന്നു ചേരുന്നതിനും സൂചനയുണ്ട്. വളരെ ജാഗ്രത പാലിക്കേണ്ട ഒരു ആഴ്ചയാണ്. തുലാം രാശിക്കാരായിരിക്കുന്ന ചിത്രയുടെ 3, 4 പാദങ്ങളും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് വളരെ ജാഗ്രതയും ശ്രദ്ധയും ആവശ്യമാണ്. ധനസ്ഥാനാധിപൻ അഷ്ടമഭാവത്തിൽ നിൽക്കുമ്പോൾ അപ്രതീക്ഷിതമായ ധനവ്യയമുണ്ടാകുന്നതിനോ ഫിക്സഡ് ഡിപ്പോസിറ്റിന് ഇളക്കം സംഭവിക്കുന്നതിനോ ആർക്കെങ്കിലും വായ്പ കൊടുക്കുകയോ ജാമ്യം നിൽക്കുകയോ ഒക്കെ ചെയ്താൽ ആ പണം പോയി എന്ന് കരുതിയാൽ മതി. അങ്ങനത്തെ ഒരു ആഴ്ചയാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് ഐശ്വര്യപൂർണമായ കുടുംബജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. തൊഴിലിനായിട്ട് അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കുന്നതിനും ധനാഗമന യോഗത്തോടുകൂടി നല്ല ഉയർന്ന പൊസിഷനുള്ള ജോലിയൊക്കെ കിട്ടുന്നതിന് ഏറ്റവും അനുകൂലമായ ആഴ്ചയുമാണ്. വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിൻ്റെ 4-ാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനമുണ്ട്, ഭാഗ്യമുണ്ട്, വിജയങ്ങൾ വന്നു ചേരും. അനുഗ്രഹവർഷം ചൊരിഞ്ഞുകൊണ്ട് വ്യാഴവും ചൊവ്വായും രാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുമ്പോൾ ആരോഗ്യം പൊതുവെ മെച്ചപ്പെടുകയും ശ്രേയസ്സും യശസ്സും വന്നു ചേരുകയും പ്രവർത്തന രംഗത്ത് മികവ് പ്രകടിപ്പിക്കുവാനും നല്ല രീതിയിൽ മേലധികാരികളുടെയും സഹപ്രവർത്തകരുടെയും സപ്പോർട്ട് കിട്ടുവാനും ഒക്കെ യോഗമുള്ള ആഴ്ച. സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുകയും വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യ സമ്പൂർണമായ ആഴ്ച. ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് വിവാഹം വന്ന് വാക്കാകുന്നതിനും യോഗമുണ്ട്. പ്രണയിക്കുന്നവർക്ക് അത്ര നല്ല ഒരു ആഴ്ചയല്ല. പ്രണയിക്കുന്നവർക്ക് പ്രണയഭംഗമുണ്ടാകുവാൻ സൂചനയുണ്ട്.
ധനുരാശിക്കാരായിരിക്കുന്ന മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ആഴ്ചയാണ്. രാശ്യാധിപന്റെ നഷ്ടഭാവസ്ഥിതി കൊണ്ട് ആരോഗ്യപരമായ കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കുക. ഭക്ഷണ കാര്യത്തിലായാലും മെഡിസിൻ്റെ കാര്യത്തിലായാലും വളരെ ശ്രദ്ധിക്കണം. നിയമപരമായ കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ അറിവുള്ളവരുമായിട്ട് ആലോചിച്ചതിന് ശേഷം മാത്രമേ പ്രധാന കാര്യങ്ങൾക്ക് എഗ്രിമെൻ്റ് പേപ്പറുകളിലൊക്കെ ഒപ്പുവയ്ക്കാവൂ. കുടുംബപരമായിട്ട് വാഹനപരമായിട്ടും ഒക്കെ അഭിപ്രായ വ്യത്യാസങ്ങളോ ക്ലേശങ്ങളോ ഒക്കെ സൂചകമായതിനാൽ അസമയത്തെ യാത്രകളൊക്കെ ഒഴിവാക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. മാതാവിനോ പിതാവിനോ ഒക്കെ വേണ്ട സംരക്ഷണം നൽകുകയും ഏറ്റവും അത്യാവശ്യമാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഐശ്വര്യസമ്പൂർണമാണ്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ അതിനുള്ള പേപ്പറുകളൊക്കെ ശരിയാവും. തൊഴിൽപരമായ അപ്രതീക്ഷിതമായ വിജയങ്ങളും നേട്ടങ്ങളും വന്നു ചേരുന്ന ഒരു ആഴ്ച. മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടത്തിൻ്റെ 2, 3, 4 പാദവും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഇവരെ സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം സന്തോഷവും സമാധാനവുമുള്ള ഒരു ആഴ്ചയാണ്. നല്ല സുഹൃത്തുക്കളെ ലഭിക്കുകയും നല്ല മാതാപിതാക്കളും ഗുരുക്കന്മാരുടെയും ഒക്കെ സ്നേഹം അനുഭവിക്കുന്നതിനുമൊക്കെ യോഗമുള്ള ഒരു ആഴ്ച. പരീക്ഷകളൊക്കെ എഴുതുന്നവരോ ടെസ്റ്റുകളൊക്കെ എഴുതുന്നവരും ഒക്കെ വിജയിക്കുകയും ഇൻ്റർവ്യൂവിൽ പാസ്സാകുന്നതിനുമൊക്കെ നല്ല ഒരു ആഴ്ച. തൊഴിൽ പുരോഗതിയും വന്നു ചേരും. അപ്രതീക്ഷിത ധനാഗമന യോഗവുമുണ്ട്. ദമ്പതികളായിട്ടുള്ളവർക്ക് ചില ക്ലേശങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഉണ്ടാകാം. ദേഷ്യം നിയന്ത്രിക്കേണ്ടതാണ്. സുഹൃത്തുക്കളൊക്കെ സഹായത്തിന് ഉണ്ടാകും. കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിൻ്റെ 3, 4 പാദങ്ങളും ചതയവും പൂരിട്ടാതി ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ദൈവാധീനവും ഭാഗ്യവുമുണ്ട്. കുടുംബത്ത് സന്തോഷപൂർണമായിരിക്കും. തൊഴിൽ വിജയങ്ങൾ വന്നു ചേരും. ദീർഘനാളുകളായിട്ട് ഒരു തൊഴിൽ അന്വേഷിച്ച് കിട്ടാത്ത കുംഭം രാശിക്കാർക്ക് പഠിച്ച വിദ്യയ്ക്കനുസരിച്ച് ഒരു തൊഴിൽ കിട്ടുന്നതിനും അതുവഴി സമാധാനവും സന്തോഷവും വന്നു ചേരുന്നതിനും യോഗമുണ്ട്. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമായ കാലം. സംസാരമൊക്കെ വളരെ ശ്രദ്ധിക്കണം. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാനായിട്ടും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ആഴ്ച. മീനം രാശിക്കാരായിരിക്കുന്ന പൂട്ടാതി നാലാം പാദ ഉത്തിട്ടാതിയും രേവതിയും അടങ്ങുന്ന നക്ഷത്രം. ഇവർക്ക് വളരെയധികം ജാഗ്രതയും ശ്രദ്ധയും വേണം. രാശിയിൽ നിൽക്കുന്ന രാഹുവിനെ കൊണ്ട് പലവിധത്തിലുള്ള ക്ലേശങ്ങളും ശാരീരികമായിട്ടും മാനസികമായിട്ടും ഉണ്ടാകുന്നതിന് സൂചനയുണ്ട്. ജീവിത പങ്കാളിയുമായിട്ട് യാതൊരു കാരണവശാലും കുറ്റം പറയുകയോ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുകയോ ചെയ്യാതെ വളരെ ജാഗ്രത പാലിക്കേണ്ട ഒരു ആഴ്ച. അധിക സാഹസികത പാടില്ല. ദുർബുദ്ധി മൂലം, എടുത്തുചാട്ടം മൂലം, പുതിയ സംരംഭങ്ങളിൽ ഏർപ്പെടുക മൂലം സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാകുന്നതിനോ തൊഴിൽ നഷ്ടപ്പെടുന്നതിനോ ഒക്കെ സൂചനയുണ്ട്. ജാഗ്രതയോടുകൂടി വേണം കൈകാര്യം ചെയ്യുവാനായിട്ട്. പ്രണയിക്കുന്നവർക്ക് പ്രണയഭംഗവും ഉണ്ടാകാം. ഏറ്റവും പ്രധാനമായ രീതിയിൽ ഉയർച്ചയ്ക്കായിട്ട് എല്ലാ നക്ഷത്രക്കാർക്കും അനുഷ്ഠിക്കേണ്ട ഒരു കാര്യമാണ് വിഷ്ണു സഹസ്രനാമം ജപിക്കുക. അതുപോലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി ദ്രവ്യസഹിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും നാഗരാജ പ്രീതികരമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി യഥാശക്തി വഴിപാടുകളൊക്കെ ചെയ്താൽ അധിക ദോഷങ്ങൾ കൂടാതെ സന്തോഷവും ഐശ്വര്യസമ്പൂർണമായ കുടുംബജീവിതം നയിക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.